ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എസ്.വൈ.എസ് ജില്ലാ കമ്മിറ്റിയുടെ പ്ലാറ്റിയൂൺ അസംബ്ലി ഇന്ന് വൈകിട്ട് 4.30ന് ഒറ്റപ്പാലത്ത് നടക്കും. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിലുള്ള പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി നടത്തുന്നതെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റപ്പാലം കണ്ണിയമ്പുറം പാലത്തിന് സമീപത്ത് നിന്നാണ് പ്ലാറ്റൂൺ അസംബ്ലി റാലി ആരംഭിക്കുന്നത്. ജില്ലയിലെ 1000-ത്തിലധികം വരുന്ന പ്ലാറ്റൂൺ അംഗങ്ങൾ എസ്.വൈ.എസിന്റെ 70-ാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി രൂപപ്പെടുത്തിയത്.
കണ്ണിയമ്പുറം പാലത്തിന് സമീപത്ത് നിന്നാരംഭിക്കുന്ന റാലി നഗരം ചുറ്റി ഈസ്റ്റ് ഒറ്റപ്പാലത്ത് സമ്മേളന നഗരിയിൽ സമാപിക്കും. ജില്ലയിലെ 59 സർക്കിൾ കേന്ദ്രങ്ങളിൽ നിന്ന് സാമൂഹിക സന്നദ്ധ സേവനങ്ങൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ട 1000-ത്തിലധികം പ്ലാറ്റിയൂൺ അംഗങ്ങളാണ് അസംബ്ലിയിൽ പങ്കെടുക്കുന്നത്. ഇതിനായി സോൺ സർക്കിൾ കേന്ദ്രങ്ങളിൽ പ്രത്യേക ഒത്തുകൂടലുകൾ പൂർത്തിയാക്കി. സാംസ്കാരിക അവബോധം, രാഷ്ട്രീയ സാക്ഷരത, സാമൂഹിക വികസനത്തിൽ പങ്കാളിത്തം തുടങ്ങിയ മേഖലയിൽ പരിശീലനം സിദ്ധിച്ചവരെ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. സമ്മേളനം സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി എം.പി. അബ്ദുൾ റഹ്മാൻ ഫൈസി മാരായമംഗലം ഉദ്ഘാടനം ചെയ്യും. എസ്.വൈ.എസ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അബ്ദുറഷീദ് സഖാഫി കുറ്റ്യാടി മുഖ്യപ്രഭാഷണം നടത്തും. എസ്.വൈ.എസ് ജില്ലാ general secretary Abubakar Avanakkunnu, finance secretary Rasheed Ashrafi, secretary VP. Muhammad Renish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.